السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ചവരായിരുന്നു. അവർക്കെന്ത് ലഭിച്ചാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് ഹദിയായി അവർ റസൂലുള്ളാഹി തങ്ങൾക്ക് സമ്മാനിക്കുമായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ വളരെ ഭംഗിയുള്ള വസ്ത്രം ധരിക്കണം, ഭംഗിയുള്ള ചെരുപ്പ് ധരിക്കണം, റസൂലുള്ളാഹി തങ്ങളുടെ എല്ലാം ഭംഗിയുള്ളതായിരിക്കണം എന്നവർ വലിയ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിലൊക്കെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല വസ്ത്രങ്ങളൊക്കെ നെയ്തുണ്ടാക്കി റസൂലുള്ളാഹിക്ക് സമ്മാനിക്കുമായിരുന്നു. ആ കൂട്ടത്തിലൊരു വ്യക്തി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കറുപ്പ് വസ്ത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനിക്കുന്നു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് ധരിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുന്നുണ്ട്, ആയിഷ, ഈ വസ്ത്രം എനിക്ക് എങ്ങനെയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ടോ എന്ന നിലക്ക് റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ ഭാര്യ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ആ സന്തോഷം പങ്കിടുന്നുണ്ട്. മഹാനായ ഇബ്നു അസാക്കിർ റളിയല്ലാഹു തആല അൻഹു ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ, ഉഹുദിയ അലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹദിയ നൽകപ്പെട്ടു. ഷംലത്തുൻ സൗദാഉ, ഒരു കറുത്ത വസ്ത്രം, ശരീരം മുഴുവനും മൂടുന്ന രൂപത്തിലുള്ള കറുത്ത വസ്ത്രം, നല്ല ഭംഗിയുള്ളൊരു വസ്ത്രം റസൂലുള്ളാഹി തങ്ങൾക്ക് ഹദിയ നൽകപ്പെട്ടു. ഫലബിസഹ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷത്തോടത് സ്വീകരിച്ചുകൊണ്ട് അതവിടെ ധരിച്ചു. എന്നിട്ട് വഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കിലേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, കൈഫ തറൈനഹ അലയ്യ ആയിഷത്തു, ഓ ആയിഷ, ഇത് എങ്ങനെയുണ്ട്, എനിക്ക് കാണാൻ ഭംഗിയുണ്ടോ, നല്ല രസമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഖുൽത്തു, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ, ഞാൻ പറഞ്ഞു, മാ അഹ്സനഹ അലൈക, നബിയെ, ഈ വസ്ത്രം ധരിച്ചിട്ട് എന്തുമാതിരി കാണാൻ രസമുണ്ട്, എന്തൊരു ചൊറുക്ക അങ്ങയെ കാണാൻ, എന്തൊരു ഭംഗിയാ അങ്ങയെ കാണാൻ. യശൂബു സവാദുഹ ബയാദക വ ബയാദുക സവാദഹ, അങ്ങയുടെ ആ വെളുത്ത നിറം അത് ഡ്രസ്സിൻ്റെ കറുപ്പിനോടും അതുപോലെ വസ്ത്രത്തിൻ്റെ കറുപ്പ് നിറം അങ്ങയുടെ വെളുപ്പിനോടും നല്ല മേച്ചായിട്ടുണ്ട് നബിയെ, കാണാൻ എല്ലാ നിലക്കും ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ എന്ന നിലക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതായി ഇബ്നു അസാക്കിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അപ്പോൾ നോക്ക്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിൽ നിന്നൊക്കെ ധാരാളം വിഷയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നാം ഒരു സന്തോഷം അത് നമ്മുടെ ഭാര്യമാരോട് നമ്മുടെ മക്കളോടൊക്കെ പങ്കിട്ടുകൊണ്ട് ആ സന്തോഷത്തിൽ അവരെ കൂടെ ചേർക്കുക.
എന്നുള്ള ഒരു വലിയൊരു മെസ്സേജ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ നൽകുന്നുണ്ട്. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവിധ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാം. പലരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ റസൂലുള്ളാഹിക്ക് തങ്ങൾ സമ്മാനിക്കുമ്പോൾ അത് അവരുടെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും അവർക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ധരിക്കുകയും അതല്ല എങ്കിൽ ഇത് മറ്റുള്ളവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം ധാരാളം പറയാൻ, അത് കേൾക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുത്തു ഹബീബിനോടുള്ള സ്നേഹം നമ്മുടെ കൽബിൽ അള്ളാഹു തആല വർദ്ധിപ്പിച്ച് അവിടുത്തെ പൊരുത്തം, അവിടുത്തെ റിള അള്ളാഹു നമുക്കൊക്കെ വേണ്ടുവോളം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.